ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam അറുപത്, slokam എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. അധിരുഹ്യ തടം കൃതാഞ്ജലീഃ പരിശുദ്ധാ സ്വഗതിർനിരീക്ഷ്യതാഃ വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാമുദാ വിദിതം നനു വോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രികാഃ ക്ഷണതാ ഇത്യബലാസ്ത്വമൂചിവാൻ. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശഃ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യത്തെ വദനാബ്ജം ശനകൈർഗൃഹം ഗതാഃ ഇതി നന്വനുഗൃഹ്യ വല്ലവീർവിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അധിരുഹ്യ തടം കൃതാഞ്ജലീഃ പരിശുദ്ധാഃ സ്വഗതീഃ നിരീക്ഷ്യ താഃ വസനാനി അഖിലാനി അനുഗ്രഹം പുനഃ ഏവം ഗിരം അപി അദാ മുദാ വിദിതം നനു വഹ മനീഷിതം വദിതാരഃ തു ഇഹ യോഗ്യം ഉത്തരം യമുനാപുളിനെ സചന്ദ്രികാഃ ക്ഷണദാഃ ഇതി അബലാഃ ത്വം ഊചിവാൻ. ഉപകർണ്യ ഭവത് മുഖച്യുതം മധു നിഷ്യന്തി വചഃ മൃഗീദൃശഃ പ്രണയാത് അയി വീക്ഷ്യ വീക്ഷ്യ തേ വദൻ അബ്ജം ശനകൈഃ ഗൃഹം ഗതാഃ. ഇതി നനു അനുഗൃഹ്യ വല്ലവീഹി വിപിന അന്തേഷു പുരാ ഇവ സഞ്ചരൻ കരുണാശിശിരഃ ഹരേ ഹരത്വയാ ത്വരയാ മേ സകല ആമയാവലിം. ഹരേ കൃഷ്ണ. இந்த கிருஷ்ணர் வஸ்திரத்தை எதற்காக மரத்துக்கு மேலே எடுத்து வச்சார் அப்படின்னா, இவ நக்னமா ஜலத்தில் இறங்கினா குளிக்கிறதுக்கு அது ஒரு காலம் செய்யப்படாது. குளிக்கிறத ஏதாவது ஒரு வஸ்திரத்தை வச்சிருந்து தான் குளிக்கலாம் அப்படிங்கிறது நியமம். இல்லாட்ட அது வருண தேவன்கிட்ட செய்யப்பட்ட பெரிய அபராதமாகும். അതിനി മേലെ செய்யப்படாதுங்கிறதுக்கு വേണ്ടി ഒരു പണിഷ്മെൻ്റായത് കൊടുത്ത. തടം അതിരുഹ്യ കൃതാഞ്ജലീഹി പരിശുദ്ധാഹ. അവ இந்த ജലത്തിലേന്ത് മേലെ കരക്കേറി വന്ന് കൂപ്പി തൊഴുത്. നഗ്നമാ ഞങ്ങൾ இந்த ജലക്രീഡ ചെയ്തതിനാലുള്ള പാപമെല്ലാം இந்த പ്രായശ്ചിത്തനാല നശിക്കും. സുഗതീഹി താഹ നിരീക്ഷ്യ ത്വം അഖിലാനി വസനാനി പുനഃ അനുഗ്രഹമേവങ്കിരം അപി മുദ അദാഹ. വ കൃഷ്ണനെ മാത്രം താൻ ശരണാഗതിയാ വെച്ചിരുന്നിരിക്കാ. அப்படியுள்ள அந்த சுந்தரிமாரை பார்த்து, அந்த கோப கோப ஸ்திரீகளை பார்த்து எல்லா வஸ்திரங்களும் கொடுக்கறா, അനുഗ്രഹവും കൊടുക്കறார். എന്നിട്ട് அந்த ഗോപിമാരെ ആശ്വാസം பண்ணறார். വഹ മനീഷിതം വിദിതം നനു. உங்களோடு அபிலாஷம் என்ன சொல்லி இப்ப பூஜை பண்ணினா? காத்தியாயனி மகாமாயே மகாயோகின்யதீஸ்வரி நந்தகோபசுதம் தேவி பதிமே குரு தே நமஹ. அந்த பகவான் கிருஷ்ணന് எங்களுக்கு ഭർത്താവാ കടയ്ക്കണം அப்படின்னு இவ பூஜை பண்ண உங்களோட அந்த ஆசைய அந்த ஆக்ரகத்தை நான் தெரிஞ்சிருந்தாச்சு. இஹ யோக்கியம் உத்தரம் தூ யமுனா புலினே சஹ சந்திரிகாஹ க்ஷணதா வதிதாரா வதிதாரா. இதுக்குள்ள ഉത്തരം യമുന നദീ തീരത്തിൽ നല്ല നിലാവുള്ള രാത്രിയിൽ ഞാൻ ഇതുക്കുള്ള ഉത്തരം തരേൻ. ഇതി ത്വം അബലാഹ ഊച്ചിവാൻ. ഇപ്പടി അന്ന് ഗോപ സ്ത്രീകളുടെ ചൊല്ലി അവള് ചൊല്ലി അനുപ്പറ.
മൃഗീദൃശഃ ഭവൻമുഖച്യുതം, ഭഗവാനോട് വായിലേന്ത് அந்த തിരുമുഖത്തിലേന്ത് ഉതിർந்த ച്യുതംന ച്യുതം ഇരിக்கிற ഇടമെല്ലാം അച്യുതം വാശിക്കപ്പെടാது. ച്യുതംന കീഴെ വിഴുന്തത്, ച്യുതി ഇല്ലാത്തത് അച്യുതൻ. ഇങ്ങ ച്യുതം ഭഗവാനോട് വായിലേന്ത് തിരുമുഖത്തിലേന്ത് വന്ന മധുനിഷ്യന്തി വചഹ ഉപകർണ്യ, തേനൊഴുഹ്റാ മാതിരി ഇരുന്നതാം അവൾക്ക് இந்த வார்த்தைகளை கேட்டு அத காதுல வாங்கிந்து அயி தே வதனாப்ஜம், ஹே குருவாயூரப்பா, உங்களோட அந்த வதனம் முக முகாரவிந்தத்தை പ്രണയാത് വീക്ഷ്യ വീക്ഷ്യ ரொம்ப அதிப்பிரேமையோட திருப்பி திருப்பி பார்த்துந்தாளாம். ഒരു സ്റ്റെപ്പ് നടപ്പ ഒന്ന് തിരുമ്പി പാപ്പ കൃഷ്ണരോട് എന്താ മൂഞ്ചിയ, തിരുപ്പി ഒന്ന് നടപ്പ തിരുപ്പി എന്താ വദനത്തെ ഒന്നുകൂടി ഒളിഞ്ചു പാപ്പ. அப்படி ശനകൈഹി ரொம்ப മുള്ള ഗൃഹം ഗതാഹ അവളോട് വീட்டுക്ക് പോയി ചെന്ന. ഇതി വല്ലവീഹി അനുഗൃഹ്യ, இப்படி அந்த கோபசுந்தரிமாரெல்லாம் അനുഗ്രഹിച്ച് വിപിനാന്തേഷു அந்த കാട്ടോട് ഉള്ളുക്ക് ഭഗവാൻ പോറാർ. പുരാ ഇവ സഞ്ചരൻ, നേരത്തെ അപ്പടി പോയിന്തിരുന്ന മാതിരിയെ കാട്ടുക്കുള്ള സഞ്ചാരം പണ്ണറാർ. കരുണാശിശിരഹ ത്വം, കരുണാവാരിധിയാന ദയൈ മാത്രമുള്ള ശീതളഹൃദയനാന ഹേ ഗുരുവായൂരപ്പ, കരുണാശിശിരഹ ത്വം നനു ഹരേ ത്വരയാ മേ സകല ആമയാവലിം ഹര. എന്നോട് ആമയെന്ന സൂക്കേടുകൾ, സകല ആമയം എല്ലാ തരത്തിലുള്ള സൂക്കേടുകളോടും ആവലിം കൂട്ടമായിരിക്കാം, ഒരു സൂക്കേടല്ല, ഒന്നുക്ക് പിന്നാടി ഒന്നൊന്നൊന്ന് നിറയെ സൂക്കേടുകൾ ഇരിക്ക്, ഇതെല്ലാത്തെയും നശിപ്പിക്കണമേ, ഇല്ലാതെക്കാക്കണമേ அப்படின்னு പ്രാർത്ഥന பண்ணிக்கிறேன். ഹരേ കൃഷ്ണ.